Hello, welcome back to channel. ഇത് ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ഒരു വീഡിയോ ആണ്. വളരെ റാൻഡമായിട്ട് ഞാനിപ്പം വിചാരിച്ച ഒരു വീഡിയോ എടുക്കാമെന്ന്. എനിക്കിതിനെപ്പറ്റി സംസാരിക്കണമെന്ന് നന്നായിട്ട് തോന്നിയുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ എൻഡ് ഓഫ് ഇയർ റിവ്യൂസ് ചെയ്യായിരുന്നു. അപ്പോൾ എൻഡ് ഓഫ് ഇയർ റിവ്യൂ എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും, എല്ലാ ഇയറിലും കമ്പനീസിലൊക്കെ ഒരു ഇയർ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യും ഓരോ ആളുകളും. എന്നിട്ട് at the end of the year നമ്മൾ എന്തൊക്കെയാണ് അച്ചീവ് ചെയ്തത്, നമ്മുടെ ഗോൾസൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തോ, എന്താണ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്, what are our achievements, അല്ലെങ്കിൽ what needs to be improved എന്നുള്ളൊരു സംഭവം നമ്മൾ സബ്മിറ്റ് ചെയ്യും. എന്നിട്ട് അത് നമ്മുടെ മാനേജർ നമ്മൾ ഫീഡ്ബാക്കൊക്കെ തരും. എന്നിട്ട് നമുക്കൊരു റേറ്റിംഗ് തരും. അതിൻ്റെ ബേസിലായിരിക്കും നമുക്ക് ബോണസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് വളരെ നോർമലി നടക്കുന്നൊരു കാര്യമാണ്. ഇപ്പോഴത്തെ കമ്പനിയിൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് ഫീഡ്ബാക്ക് എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കത് നമ്മൾ വർക്ക് ചെയ്ത കൊളീഗ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ പറ്റിയുള്ള ഫീഡ്ബാക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ എന്നെ പറ്റിയുള്ള ഫീഡ്ബാക്ക് ഇങ്ങനെ വായിക്കായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അല്ലെങ്കിൽ ഇതെനിക്ക് ഓൾറെഡി പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്നാൽ ഇന്ന് ഞാൻ കുറച്ചും കൂടെ അതിനെപ്പറ്റി ചിന്തിക്കായിരുന്നു. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. സിമ്പിളാണ്. എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എല്ലാം ഭയങ്കര പോസിറ്റീവ് ഫീഡ്ബാക്കാണ്. നല്ല നല്ല വേർഡ്സ്, അതായത് നമ്മൾ ചിന്തിക്കാത്ത രീതിയിലാണ് അവർ എഴുതി വെച്ചേക്കുന്നത്. അപ്പം ഇതിൽ പോസിറ്റീവ് മാത്രമല്ല, നമുക്ക് നെഗറ്റീവും കൊടുക്കാം, ക്രിട്ടിസൈസ് ചെയ്യാം, നല്ല രീതിയിൽ കേട്ടോ. അങ്ങനെ മോശമായിട്ട് നിങ്ങൾ അതാണ് ഇതാണ് അങ്ങനെയല്ല, അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാനും ഫീഡ്ബാക്ക് ചെയ്യാറുണ്ട്. സോ നല്ല വേർഡ്സിലേക്ക് ഇട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് ഭയങ്കര പോസിറ്റീവ് ഫീഡ്ബാക്കാണ്. അപ്പം ഞാൻ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് എന്നെപ്പറ്റി തന്നെ അത്ര ഒരു confidence ഇല്ല ചില കാര്യങ്ങളിൽ. പക്ഷേ അവർ എന്നെപ്പറ്റി പറഞ്ഞു കേൾക്കുമ്പോഴാണ്, ഓ, ഞാൻ ആലോചിക്കുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് അവർ പറയുന്നത്. എല്ലാം നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തന്നെ ഇപ്പം നമ്മളൊരു എന്താ പറയുക, ഓ കൊള്ളാലോ, നമ്മളിങ്ങനെയൊക്കെയാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. നമ്മൾ നാട്ടിലൊക്കെ വളർന്ന് സാധാരണ രീതിയിൽ വളർന്ന് പഠിച്ച് നാട്ടിൽ തന്നെ പഠിച്ച് വരുന്ന ആളുകളുടെ കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ അല്ല, ഇപ്പോഴത്തെവർ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കോൺഫിഡൻറ്റും ഒക്കെ ആണെന്നാണ് തോന്നുന്നത്. They know what they want, അങ്ങനത്തെ കുട്ടികളാണ് I mean at least ഞാൻ കാണുന്നത്. ഞാൻ പറയുന്നത് ഒരു 30+ ഒക്കെ ഉള്ള ഏജ് ഉള്ളവരുടെ കാര്യമാണ്. നമ്മൾ സാധാരണ രീതിയിൽ പഠിച്ച് വളർന്ന് എന്നിട്ട് പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവർക്ക് പലപ്പോഴും നമുക്ക് നമ്മളുടേതായ കുറേ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, confidence കുറവുണ്ടാവും, ഡൗട്ട്സ് ഉണ്ടാവും, നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഇനിയിപ്പോൾ നമുക്കിതൊന്നും ഇല്ലെങ്കിലും ചുറ്റിനുള്ള കുറേ ആളുകളുണ്ടാവും നമ്മളെ ഭയങ്കരമായിട്ട് താഴ്ത്താനും ഡിമോട്ടിവേറ്റ് ചെയ്യാനും. ഇതെല്ലാം കൂടെ നമ്മുടെ തലയിൽ കയറിയിട്ട് നമ്മൾ തന്നെ നമ്മളെ ഒരു വിലയില്ലാതെ അല്ലെങ്കിൽ നമ്മളെ താഴ്ത്തി കാണും. അതായത് താഴ്ത്തി കാണുക വെച്ചാൽ നമുക്ക് ആ കഴിവില്ല, നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ട് നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടാവും. ഞാൻ എൻ്റെ മാത്രം കാര്യമല്ല പറഞ്ഞത്, ഞാൻ സംസാരിച്ച പല ആളുകൾക്കും ഞാനത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ഈ വർക്ക് റിലേറ്റഡ് വീഡിയോസൊക്കെ ഇടുമ്പോൾ എനിക്ക് ചില DMs വരാറുണ്ട്. അതും എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിലെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഞാൻ പറയാം. ഞാൻ എൻജിനീയറിങ് എടുത്തപ്പം കമ്പ്യൂട്ടർ സയൻസ് എടുത്തത്. അത് കമ്പ്യൂട്ടർ സയൻസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടൊന്നുമല്ല, അന്നത് ട്രെൻഡിങ് ആയിരുന്നു. അതായത് കമ്പ്യൂട്ടർ സയൻസും EC ഇലക്ട്രോണിക്സും ആയിരുന്നു അന്നത്തെ ഏറ്റവും നല്ല ബ്രാഞ്ചസ്. അപ്പം അങ്ങനെ എടുത്താ. പക്ഷേ എടുത്തു കഴിഞ്ഞൊരു ഫസ്റ്റ് ഇയർ കുറച്ചായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് പറ്റിയ കാര്യമൊന്നും അല്ല. കാരണം പ്രോഗ്രാമിങ് എസ്പെഷ്യലി എനിക്ക് കുറേ സബ്ജക്ട്സ് ഉണ്ടാവുമല്ലോ നമുക്ക്, അതിൽ പ്രോഗ്രാമിങ് സ്പെസിഫിക്കലി ഞാൻ അത്ര അടിപൊളിയൊന്നും ആയിരുന്നില്ല പ്രോഗ്രാമിങ്ങിൽ. എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷേ എന്നാലും കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു MBA ചെയ്യാമെന്ന്. കാരണം MBA ആകുമ്പോഴത്തേനും HRO അങ്ങനെയൊക്കെ മാറിയാൽ പ്രോഗ്രാമിങ് ചെയ്യണ്ടല്ലോ. പക്ഷേ അന്നത് നടന്നില്ല. നടന്നില്ലെന്ന് പറയാൻ പിന്നെ പഠിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഇൻ്റർവ്യൂസിനൊക്കെ പോകുമ്പം വീട്ടിൽ നിന്ന് ഒബ്വിയസ്ലി പ്രഷർ വന്നിട്ട് ഞാനും ഇൻ്റർവ്യൂവിന് പോയി. അങ്ങനെ ജോലിയിൽ കയറിയ ഒരാളാണ് ഞാൻ. അത് പിന്നെ വേറെ വലിയ വലിയ കഥകളുണ്ട് അതിൻ്റെ പിന്നിൽ, അത് പിന്നീട് ഒരിക്കൽ പറയാം. എനിവേ, ഞാൻ പറയാൻ വന്നത് പെട്ടെന്ന് ഷോർട്ടാക്കി പറയാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അപ്പോൾ ഞാൻ ഇങ്ങനെ അപ്പോൾ എനിക്ക് അതെ, അപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സൊക്കെ ചെയ്യില്ല നമ്മൾ, ഫ്രണ്ട്സും കൂടെ ഒരു കോഴ്സ് ചെയ്യാൻ പോയി. ഒരു 1 മന്തോ 2 months എന്തോ കോഴ്സാണെന്ന് തോന്നി, എക്സാക്ട്ലി ഓർക്കുന്നില്ല. ഒബ്വിയസ്ലി ഞാൻ സ്ട്രഗിൾ ചെയ്യായിരുന്നു അത് പഠിക്കാനും ചെയ്യാനുമൊക്കെ. അങ്ങനെ കോഴ്സ് കഴിഞ്ഞ സമയത്ത് നമുക്ക് അവിടെ തന്നെ ഒരു എക്സാം അല്ല, അവിടെ തന്നെ ഒരു ഇൻ്റർവ്യൂ പോലെ ഉണ്ട്. അതായത് നമ്മൾ അവിടെ തന്നെ വേണേൽ പഠിപ്പിക്കാൻ കയറാം. അങ്ങനെ അതെനിക്ക് ആ ജോലിക്ക് വേണ്ടിയിട്ടല്ല, പക്ഷേ എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അറ്റൻഡ് ചെയ്തു. അതിൻ്റെ നെക്സ്റ്റ് ഡേ എനിക്കൊരു MNCയുടെ ഇൻ്റർവ്യൂ ഉണ്ട്. അതാണ് എൻ്റെ one of the first few interviews. Okay, അപ്പോൾ ഞാനപ്പോൾ ഈ ചെറിയ കമ്പനി കോഴ്സ് ചെയ്യുന്നിടത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാനത് ക്ലിയർ ആയില്ല. പ്രോഗ്രാമിംഗ് ആയിരുന്നു, ഞാൻ ക്ലിയർ ആയില്ല. അപ്പോൾ അന്ന് എൻ്റെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ കൂടെ കോഴ്സ് ചെയ്തൊരു കുട്ടി എന്നോട് പറഞ്ഞു, നിനക്ക് നാളെ മറ്റേ വലിയ കമ്പനിയുടെ ഇൻ്റർവ്യൂ ഇല്ലേ, ഈ ചെറിയ കമ്പനിയുടെ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യാത്ത നീ എങ്ങനെയാണ് MNCയുടെ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യാൻ പോകുന്നത്? അവളത് ഒന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതെന്നായിരിക്കില്ല, പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്തു. അത് ഞാനിങ്ങനെ ആലോചിച്ചു, കറക്റ്റല്ലേ, ഞാനിങ്ങനെ ക്ലിയർ ചെയ്യും എനിക്ക് ഈ എക്സാം എന്നുള്ളൊരിത്, I mean ഈ ഇൻ്റർവ്യൂ. അപ്പം ആ MNCയുടെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു റിട്ടേൺ എക്സാം ഉണ്ട്, അത് ഞാൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു ഈ ഇൻ്റർവ്യൂ. അത് കഴിഞ്ഞിട്ട് ഒരു HR interview കഴിയുമ്പോഴാണ് നമുക്ക് ജോബ് കിട്ടുന്നത്. പക്ഷെ എന്നാലും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ആൻഡ് അതാണ് എൻ്റെ first job. Okay, so what I mean is like ആദ്യത്തെ ഫെയിലർ നെക്സ്റ്റ് ഡേ ഞാൻ വളരെ ഡൗട്ട് അടിച്ച് പോയിട്ടും ഞാനത് ക്ലിയർ ചെയ്തു. ഓക്കെ, എന്നിട്ട് ആ ജോലി കിട്ടിയപ്പോഴും ഞാൻ ആലോചിച്ചു, അതെങ്ങനെയൊക്കെയോ കിട്ടി, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ജോലി ചെയ്യും, എനിക്ക് പ്രോഗ്രാമിംഗ് അറിയില്ല, അല്ലെങ്കിൽ അതിന് എനിക്കുള്ള കഴിവ് എനിക്കുണ്ടോ എന്ന് ഞാൻ എന്നെ തന്നെ ഡൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ട്രെയിനിങ്ങിന് കയറി. ഫസ്റ്റ് 3 months എന്തോ ട്രെയിനിങ് ആണ്. ട്രെയിനിങ് നല്ല കോംപ്ലക്സ്, നല്ല കോംപ്ലിക്കേറ്റഡ് ആണ്, not easy. അതായത് ട്രെയിനിങ് കഴിഞ്ഞ് എക്സാമും കാര്യങ്ങളൊക്കെ ക്ലിയർ, പ്രോഗ്രാമിംഗ് ടെസ്റ്റും എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ ചെയ്താലേ നമുക്ക് ജോലി പെർമനൻ്റ് ആവുള്ളൂ. എഗെയിൻ അടുത്ത ചലഞ്ച്. അവിടെയും ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ക്ലിയർ ആവില്ല, പക്ഷെ നാണക്കേടും. അതായത് എനിക്കങ്ങനെ ജോലി കിട്ടണമെന്ന് അങ്ങനെ വലിയ ഇതില്ല, കാരണം എനിക്ക് പഠിക്കാൻ പോകാനാണ് ആഗ്രഹം. പക്ഷെ ഓൾറെഡി കിട്ടി, ഇനിയിപ്പോൾ തിരിച്ചെങ്ങനെ നാട്ടിൽ പോകും? ചെന്നൈയിലായിരുന്നു ഇത്. എന്നിട്ട് ആ ട്രെയിനിങ്ങും ഞാൻ ക്ലിയർ ചെയ്തു, എക്സാമൊക്കെ ഓക്കെ ആയിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ആദ്യത്തെ 3 വർഷം ഞാനൊരു പ്രോഗ്രാമറായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തത്. And I was okay, I was good at it. എനിക്ക് നല്ല കമൻസൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ റിയലൈസ് ചെയ്തു, അപ്പം ഞാൻ വിചാരിച്ചതൊക്കെ തെറ്റാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ചുറ്റിനുള്ള ആളുകൾ പറഞ്ഞതൊക്കെ തെറ്റാണല്ലോ, എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ടെസ്റ്റിങ്ങിലോട്ട് മാറി. എനിക്ക് അന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും എനിക്ക് പ്രോഗ്രാമിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലയെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ടെസ്റ്റിങ് മാറിയത്. ടെസ്റ്റിങ് മാറിയപ്പോഴത്തേനും ഞാൻ ഒരു 10 ഇയേഴ്സോളം ടെസ്റ്റിങ്ങിലാണ് വർക്ക് ചെയ്തത്. And I was very very happy. എനിക്ക് ഓക്കെ ആയിരുന്നു, പുതിയ പുതിയ പ്രോജക്ട്സ് ഒത്തിരി വർക്ക് ചെയ്തു. അത് ഫസ്റ്റ് എക്സാമ്പിൾ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഒരു ഇൻസിഡൻറ്റ് പറയാം. എനിക്ക് ഓൺസൈറ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടി. അതായത് എനിക്ക് UK വരാൻ വേണ്ടിയിട്ട് 1 year onsite opportunity കിട്ടി. അന്ന് എനിക്കൊരു 4 years of experience ആണ് ഉള്ളത്. അന്ന് എൻ്റെ കൂടെ UK വന്ന എല്ലാവരും ഓൾമോസ്റ്റ് കുറേ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ്, അതായത് 8 years, 10 years അല്ലെങ്കിൽ കുറേ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അവരൊക്കെ ഓൾറെഡി പോയി. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ് എൻ്റെ വിസയ്ക്കൊക്കെ. ആ സമയത്ത് അന്ന് ഞാൻ ബാംഗ്ലൂരിലാണ്. അന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ഓഫീസിലൊക്കെ ഉള്ളവർ വന്നിട്ട് എന്നോട്, അതിലൊരാളെന്നോട് പറഞ്ഞതാണേ, അതൊരു പ്രായമുള്ള മനുഷ്യനാണ്, അതായത് നല്ല സീനിയർ ലീഡർഷിപ്പിലുള്ള ഒരു മനുഷ്യനാണ്. എന്നോട് ചോദിച്ചു, നിൻ്റെ വിസ എന്തായി, കാര്യങ്ങൾ എന്തായി? അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, നിന്നെക്കാട്ടിലും ഡബിൾ സൈസും ഫിസിക്കലി അത്രയും പൊക്കവും വണ്ണവും ഒക്കെ ഉള്ളവരും പിന്നെ അത്രയും ഡബിൾ എക്സ്പീരിയൻസും അല്ലെങ്കിൽ ഡബിൾ ട്രിപ്പിൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുമായിട്ടാണ് നീ വർക്ക് ചെയ്യാൻ പോകുന്നത്, നീ എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചു. ആൻഡ് ഒന്ന്, നമുക്കന്ന് പുറത്തു പോയുള്ളൊരു അനുഭവമില്ല, ഒരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പം തന്നെ ഞാനെന്തോ ചിരിച്ചിട്ട് എന്തോ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല ഞാൻ എന്താ റിപ്ലൈ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് കേട്ടു, കാരണം അത് അത്രയും സീനിയർ പൊസിഷനിലുള്ള ഒരാളാണ്, നമ്മളങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ കേട്ടു. അതിനുശേഷം പലരും എന്നോട് വന്ന് പല രീതിയിൽ നമ്മളെ ഒരു ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന പോലെ സംസാരിച്ചു. അതായത് നിനക്ക് 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ, നീ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, നിനക്കത് സർവൈവ് ചെയ്യാൻ പറ്റുമോ, നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ. കാരണം ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ളൊരു സമയമാണ് ആ സമയത്ത്. ഓൺ സൈറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഓൺ സൈറ്റ് പോകണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓപ്പർച്യൂണിറ്റീസ് അങ്ങോട്ട് പോയി ചോദിക്കുന്നൊരു സ്വഭാവം എനിക്കില്ല. അത് എൻ്റെ മമ്മി പറയും, നമുക്കൊരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് പോയി ചോദിക്കുന്നതിന് എന്താ കുഴപ്പം എന്ന് ചോദിക്കും. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഞാൻ ഇങ്ങോട്ട് എന്തെങ്കിലും വരുവാണെങ്കിൽ അത് ഏറ്റെടുക്കും, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അല്ലാതെ അങ്ങോട്ട് പോയി ചോദിച്ച് ഒരു സംഭവം നേടുന്നത് എൻ്റെ സ്വഭാവത്തിൽ അതില്ല. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയത്തില്ല, അതില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൊളീഗ്, എൻ്റെ ഫ്രണ്ട് ചേച്ചിയുണ്ട്, നമ്മൾ എൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ പോയി ചോദിക്ക് എന്തായി കാര്യങ്ങളെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ എന്ത് ചോദിക്കാൻ, അവരിങ്ങോട്ട് വരട്ടെ. കാരണം എനിക്ക് എന്നെ തന്നെ അപ്പോൾ ഡൗട്ടായി. കാരണം എല്ലാവരും ഇങ്ങനെ പറയുന്നു, ഞാനിനി പോയിട്ട് ശരിയായില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിങ്ങനെ മനസ്സിൽ വേണ്ട അല്ലെങ്കിൽ വേണോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ വന്നു. പക്ഷേ അവസാനം എൻ്റെ വിസയൊക്കെ വന്നു, ഞാൻ പോകാൻ തീരുമാനിച്ചു, ഞാൻ പോയി. വളരെ ടെൻഷനോടുകൂടിയാണ് ഞാൻ അങ്ങനെ UK വന്നു. എന്നിട്ട് ആ 1 ഇയർ കഴിഞ്ഞപ്പോഴത്തേനും കുറേ പേരുണ്ടല്ലോ ഓൺ സൈറ്റിൽ. ആ സമയത്ത് I was the one who got the best feedback from the client side. അതായത് ക്ലയൻറ്റ് സൈഡിൽ നിന്ന് ഒരു വലിയ ഇമെയിൽ എനിക്ക് വന്നു, എൻ്റെ വർക്കിനെ പറ്റിയും എന്നെ പറ്റിയും നല്ല നല്ല ഒത്തിരി പോയിൻറ്റ്സ്. എന്നിട്ട് എൻ്റെ മാനേജർ, അന്ന് എന്നെ ഓൺ സൈറ്റിൽ കൊണ്ടുവരാൻ ഡിസിഷൻ എടുത്ത മാനേജർ എനിക്കൊരു ഇമെയിൽ അയച്ചു, "You proved me right" എന്ന് പറഞ്ഞു. അതായത് ഞാൻ വന്ന് ഫെയിലായിട്ടുണ്ടായിരുന്നെങ്കിൽ അയാൾക്കാണല്ലോ നാണക്കേട്, കാരണം പുള്ളിയാണല്ലോ എന്നെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അന്ന് അതെൻ്റെ ഒരു സെക്കൻഡ് ഇൻസിഡൻ്റ് ആണ്. ഞാൻ എന്നെ തന്നെ ഡൗട്ട് ചെയ്തൊരു സ്ഥാനത്ത് എനിക്ക് ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടുകയും കുറേ നല്ല വർക്ക് ചെയ്യാൻ പറ്റുകയും ഒക്കെ ചെയ്തൊരു സമയമാണ് സെക്കൻഡ് ഇൻസിഡൻറ്റ്. ഇതുപോലെ കുറേ ഇൻസിഡൻസ് ഉണ്ട്, എല്ലാം കൂടി ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഒരുപാട് എന്നെപ്പറ്റി ഡൗട്ട് ചെയ്ത ഇൻസിഡൻസ്, അതുപോലെ ടോക്സിക് ആയിട്ടുള്ള മനുഷ്യരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ബുള്ളിങ് ആയിട്ടുള്ള മനുഷ്യരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, ഞാൻ പഴയ കാര്യമാണ് പറയുന്നത്. ഇപ്പം ഞാൻ കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം വളരെ നല്ല മനുഷ്യരാണ്, നല്ല കമ്പനിയാണ്. സോ യാ, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്താണ് നമ്മൾ ഓരോരോ, ഞാനിപ്പം ജീവിതത്തിൽ എന്തെങ്കിലും ആയെന്നോ എൻ്റെ കരിയറിൽ എന്തെങ്കിലും വലിയ പൊസിഷനിലോ ഒന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. വെരി വെരി സിമ്പിൾ. നമ്മളെ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നിടത്ത് നമുക്കത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ അതിനുശേഷം, അപ്പം അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫീഡ്ബാക്ക് കിട്ടിയ സമയത്ത് അന്ന് എനിക്ക് ആ ഒരു ഇമെയിലിൽ ഒരു ലേഡി, ഒരു ക്ലയൻറ്റ് സൈഡ് മാനേജറാണ്, അവരൊരു പോയിന്റ് പറഞ്ഞിരുന്നു, "You can be a good business analyst" എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ടെസ്റ്റ് ലീഡായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഇവരെനിക്ക് ഇങ്ങനെ ഇമെയിൽ അയച്ചത്. അപ്പോൾ ഞാൻ ഓർത്തു, ബിസിനസ് അനലിസ്റ്റ് കൊള്ളാം, അതാകുമ്പോൾ പ്രോഗ്രാമിംഗ് ഒന്നും ഇല്ല. ആ ഇമെയിലിൽ ബിസിനസ് അനലിസ്റ്റ് നിനക്ക് ആ റോളിൽ പറ്റും എന്നൊക്കെ പറഞ്ഞെങ്കിലും അന്ന് ഞാനതൊന്നും നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോയൊന്നുമില്ല. പിന്നെ അത് കുറേ വർഷങ്ങൾക്ക് മുമ്പായിട്ട്, ഇത് ഞാൻ പറയുന്നത് 2015 to 17 ഉള്ള സമയത്താണ് ഇതൊക്കെ വന്നത്. അങ്ങനെ 2023 ആയപ്പോഴത്തേനും ഞാൻ ടെസ്റ്റിങ്ങിൽ ഓൾമോസ്റ്റ് 10 ഇയേഴ്സ് ചെയ്തു. കുറച്ച് വർഷം ഡെവലപ്പറായിരുന്നു, അത് കഴിഞ്ഞ് ടെസ്റ്റിങ്ങിലായി. And I was in my comfort zone. കാരണം എനിക്ക് എൻ്റെതായ ഒരു എന്താ പറയുക, I have my own comfort. എനിക്കറിയാം ഞാൻ എന്താ ചെയ്യുന്നത്. പിന്നെ ഞാൻ ആ കമ്പനിയിൽ, ഞാനപ്പോൾ വർക്ക് ചെയ്ത കമ്പനിയിൽ ഒരു വൺ ഇയർ ഒരു ഓട്ടോമേഷൻ പഠിച്ചു. അവിടെ ഓട്ടോമേഷൻ ടെസ്റ്റിങ്ങിൽ കുറച്ച് നാൾ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട് എനിക്കൊരു ബിസിനസ് അനലിസ്റ്റ് റോളോ അങ്ങനെയെല്ലാം മാറണം എന്നുള്ളത്, കുറച്ചും കൂടെ റിക്വയർമെൻറ്റ് സൈഡിലോട്ട് മാറണം എന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ പറയാം, ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ yes, you need to communicate, you need to talk. പക്ഷേ ഒരു ബിസിനസ് അനലിസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഓണർ എന്ന് പറഞ്ഞാൽ compare to testing there is lot more talking involved. അതായത് ഒരുപാട് സംസാരിക്കണം, ഒരുപാട് മീറ്റിങ്സ് പോകണം, ഒത്തിരിയും എന്താണ് ഒരു പീപ്പിൾസ് ജോബാണ് ആക്ച്വലി. നമുക്കിപ്പം ഒരു വർക്ക് കിട്ടി, ഒരു സ്ഥലത്തിരുന്ന് ആ വർക്ക് ചെയ്യുന്നു, ഒന്ന് രണ്ട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നു, കഴിഞ്ഞു. അങ്ങനെയല്ല. ടെസ്റ്റിങ്ങിൽ കൂടുതലും നമ്മുടെ വർക്കാണ് സ്പീക്ക് ചെയ്യുന്നത്. പക്ഷേ ആസ് എ ബിസിനസ് അനലിസ്റ്റ് or product owner, it's more about talking to people. Yeah, work ചെയ്യുന്നത് മാത്രമല്ല, നമ്മളൊരു എല്ലാ ക്വസ്റ്റ്യൻസും വരുന്നത് നമുക്കായിരിക്കും. കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, കുറേ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് സംസാരിക്കണം. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാനൊരു സെലക്റ്റീവ്ലി സോഷ്യലായിട്ടുള്ള ഒരാളാണ്. അതായത് ഭയങ്കര സോഷ്യൽ, ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരാളല്ല ഞാൻ. അപ്പോൾ എനിക്ക് പറ്റിയൊരു റോളാണ്. കാരണം ബിസിനസ് അനലിസ്റ്റ് എന്ന് പറയുമ്പം ജസ്റ്റ് അനാലിസിസ് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്കതിലെ പ്രോബ്ലം സോൾവിങ് ഇഷ്ടമാണ്, അനാലിസിസ് പാർട്ട് ഇഷ്ടമാണ്, പിന്നെ troubleshooting, like gathering requirements, ഇതെല്ലാം ഇഷ്ടമാണ്. But at the same time ഒരുപാട് മീറ്റിങ്സും കാര്യങ്ങളും ഇനീഷ്യേറ്റ് അല്ലെങ്കിൽ സെഷൻസും ഇനീഷ്യേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡെമോസ് ചെയ്യണം. അങ്ങനെ വരുമ്പോഴത്തേനും അത് എൻ്റെ ഒരു സ്വഭാവമായിട്ട് ചേരുന്നതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ എൻ്റെ കംഫർട്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ 2023-ൽ എൻ്റെ ആ സമയത്തുള്ള നമ്മളുടെ ഒരു സീനിയർ ലീഡർഷിപ്പിലൊരു മാനേജർ ഞാൻ പറയുന്നു, she is not a manager actually, she is a head of ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അവർ എന്നോട് വന്ന് ഇങ്ങോട്ട് ചോദിച്ചു, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു business analyst cum product owner, നിനക്ക് ഈ ഓപ്പർച്യൂണിറ്റി എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. That was a role really I wanted to do. പക്ഷേ ഇന്ന ഇന്ന ഫാക്ടേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ കുറേ കൂടി ഇൻട്രാക്ഷൻസും മീറ്റിങ്സൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങനെ ഒരു ഡൗട്ട് അടിച്ചിരിക്കുകയാണ്, എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു സംഭവം. അറ്റ് the same time എൻ്റെ ലൈഫിലെ ഒരു വളരെ ഹാർഡസ്റ്റ്, പേഴ്സണലി ഒരു ഹാർഡ് ടൈമിൽ കൂടെ പോകുന്നൊരു സമയമായിരുന്നു 2023. അപ്പം ഓൾറെഡി നമുക്ക് അത് ആവശ്യത്തിന് തലവേദനയും ടെൻഷനും ഉണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ എടുത്ത് വെക്കണം എന്നുള്ള, കാരണം എനിക്കറിയാം ഇതൊരു ചാലഞ്ചിങ് റോളായിരിക്കും, it's not something I can do in my comfort, എനിക്കറിയാം. ബട്ട് ഞാൻ ഡിസൈഡ് ചെയ്തു എടുക്കാൻ. അപ്പോൾ ഡേയ്സു എന്നോട് പറയുകയും ചെയ്തു, കൊച്ചെ ഇപ്പം നിനക്ക് പറ്റുമോ ഇത്രയൊക്കെ ടെൻഷനും ഇതൊക്കെ എടുത്ത് തലയിൽ വെക്കണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനപ്പോൾ ഓർത്തു കംഫർട്ട് സോണിൽ ഇരുന്നാൽ ഞാൻ അങ്ങനെ ഇരിക്കും. I want to do something different, അല്ലെങ്കിൽ I want to come out of my comfort zone, and opportunities എപ്പോഴും വരില്ല. അങ്ങനെ ഞാൻ ആ ഓപ്പർച്യൂണിറ്റി എടുത്തു. ആൻഡ് ഞാൻ അന്ന് എന്നെപ്പറ്റി വിചാരിച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതായത് എനിക്ക് തന്നെ ഡൗട്ട് ചെയ്ത കുറേ കാര്യങ്ങൾ ഇപ്പം എൻ്റെ റുട്ടീനാണ്. അതായത് മീറ്റിങ്സ് വെക്കുക, ആളുകളോട് സംസാരിക്കുക. ഈ നല്ല നല്ല ഫീഡ്ബാക്കാണ് ആളുകളിൽ നിന്ന് കിട്ടുന്നത് especially about the points that I thought like I am not good at. ഞാനിങ്ങനെ ഒരു സെഷനിൽ നമുക്കിങ്ങനെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ്ങിൽ നമ്മളെ പറ്റിയുള്ളൊരു വീക്ക്നെസ്സും ഒരു സ്ട്രെങ്ത് അങ്ങനെ എഴുതണമായിരുന്നു. അപ്പം ഞാൻ എന്നെ പറ്റി ഒരു വീക്ക്നെസ് എഴുതി, not very confident in what I do എന്ന് എഴുതി, which I thought at that time ഇതൊരു എൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ട് എനിക്കത് തോന്നി. And at the same time മറ്റാൾ, എൻ്റെ ടീമിലുള്ള വേറൊരാൾ, he should write about my strength, and what he wrote is like she is very confident. Just opposite കാര്യമാണ് പുള്ളി എഴുതിയത് എന്നെ പറ്റി. ഞാൻ പറഞ്ഞു വന്നത് സമ്മറൈസ് ചെയ്യാം. നമ്മളൊരു കാര്യം ലൈഫിൽ നമുക്ക് ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ലെയറുണ്ട്, ലെയർ ഓഫ് insecurities, confidence ഇല്ലായ്മ, എനിക്ക് ആ സ്കിൽസ് ഉണ്ടോ, self doubt, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ അടുത്തൊരു ലെയറുണ്ട് നമ്മുടെ ചുറ്റിനുള്ള ആളുകൾ, നമ്മളെ താഴ്ത്താനും നമ്മളെ ബുള്ളി ചെയ്യാനും നമ്മളെ കളിയാക്കാനും ഒക്കെയുള്ള ഒരു സെറ്റ് ഓഫ് മനുഷ്യരുണ്ടാവും. ഓക്കെ, അത് ചിലർ ഇൻഡയറക്റ്റ്ലി പറയും, ചിലർ ഡയറക്റ്റ്ലി പറയും. They would criticise in a bad manner. അങ്ങനെ ക്രിറ്റിസിസംസ് വേണ്ടെന്നല്ല, it's good if it's in a healthy way. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ലെയേഴ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരിടത്ത് ഫെയിലായി എന്ന് വിചാരിച്ചോ, ഓക്കെ, അതൊരു മിസ്റ്റേക്കാണ്, അതിൽ നമ്മൾ പഠിക്കും, that's it. അപ്പോൾ നമ്മൾ ഈ ലെയേഴ്സ് എല്ലാം ബ്രേക്ക് ചെയ്തിട്ട് we have to come out of that. നമ്മളെപ്പറ്റി നമുക്കിത് ചെയ്യാൻ പറ്റില്ലായിരിക്കും, നമുക്ക് ആ കഴിവില്ലായിരിക്കും, ഇത് അങ്ങനെ ചിന്തിക്കുന്നിടത്ത് നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Put your effort into that. ചിലപ്പോൾ നിങ്ങൾ അതിൽ ഭയങ്കര അടിപൊളിയായിരിക്കും, നമ്മളത് ട്രൈ ചെയ്തില്ലെങ്കിൽ നമ്മൾ അറിയത്തില്ല. ഞാൻ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒബ്ജക്റ്റീവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ എൻ്റെ മനസ്സിൽ വന്ന കുറേ തോട്ട്സാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ, എനിക്ക് പലപ്പോഴും DM-ൽ നമ്മൾ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് വീഡിയോസൊക്കെ ഇടുമ്പം വരുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ നാട്ടിലാണ് പഠിച്ചത്, എനിക്ക് അവിടെ വന്നാൽ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ, എനിക്ക് ജോലി ചെയ്യുന്നിടത്ത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, അങ്ങനെ എൻ്റെ ആക്സെൻറ്റ് പ്രശ്നമാവും എന്നൊക്കെ. ഡെഫിനറ്റ്ലി ഇവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് അറിയണം. പക്ഷേ നമ്മൾ ഈ സെൽഫ് ഡൗട്ടില്ല, നമ്മുടെ ആക്സെൻറ്റ്, നമ്മളെല്ലാവരും നമ്മൾ നാട്ടിൽ വളർന്നവരാണെങ്കിൽ നമുക്ക് മദർ ടങ് ഇൻഫ്ലുവൻസ് ഉണ്ടാവും നമ്മൾ ഇംഗ്ലീഷ് പറയുമ്പോൾ. പ്രത്യേകിച്ച് ചില വേർഡ്സ് പ്രൊനൗൺസ് ചെയ്യുമ്പം ആ ഒരു mother tongue influence, accent issues വരാം, which is perfectly okay. എനിക്ക് ആ പ്രശ്നമുണ്ട്, എനിക്കത് തന്നെ അറിയാം, എനിക്കറിയാം എൻ്റെ ചില വേർഡ്സിൻ്റെ pronunciation it's not perfect. And to be honest, ഈ 10 വർഷം ഞാനിവിടെ ജോലി ചെയ്തതിൽ ഓൾമോസ്റ്റ് 10 വർഷത്തിൽ ഒരിക്കൽ പോലും എനിക്ക് എൻ്റെ ആക്സെൻറ്റ് കാരണം ഒരു സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയോ ഒന്നുമില്ല. കാര്യം അത് കാരണം നമ്മളുടെ മനസ്സിൽ ഡൗട്ട് ഉണ്ടാവും, നമ്മൾ പറയുന്നത് കറക്റ്റാണോ. ഓൾസോ ഞാൻ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആളുകൾ മാത്രമല്ല, ഇവിടെ യൂറോപ്യൻസ് ഉണ്ട്, റഷ്യൻസ് ഉണ്ട്, എല്ലാവർക്കും അവരുടേതായ ആക്സെൻറ്റും അല്ലെങ്കിൽ different way of speaking ഇംഗ്ലീഷൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മളെ ഒരു കാര്യത്തിനും നമ്മളെ ലിമിറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മളെ സ്റ്റോപ്പ് ചെയ്യുന്നതോ ഇല്ല.
As long as like you are confident and you have that willingness to learn. നമ്മൾ മിസ്റ്റേക്സ് നിന്നാണ് പഠിക്കുന്നത്. ആ ഒരു വില്ലിങ്നെസ്സും ആ നമുക്ക് എഫേർട്ട് ഇടാനുള്ള ഒരു ഇതും ഉണ്ടെങ്കിൽ you are good. ഇത്രയും നേരം സംസാരിച്ചത് ഞാൻ എന്നെപ്പറ്റി ഞാനിതായി അതായി എന്നൊന്നും പറയാനല്ല. ഞാൻ പറയണത്, നിങ്ങൾ ആരെങ്കിലും സ്വന്തമായിട്ട് ഇങ്ങനെ ഡൗട്ട് അടിക്കുന്നുണ്ട്, എനിക്കിപ്പം പ്രത്യേകിച്ച് കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം, ഇപ്പം നാട്ടിൽ ജീവിച്ചിട്ട് ഒരു 30+ ഒക്കെ ആയവർ നാട്ടിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നു, മൈഗ്രേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ഇവിടെ വന്നിട്ട് വർക്ക് കണ്ടുപിടിക്കുന്നു. അങ്ങനെയുള്ളവരോടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, നിങ്ങൾ ഇത് പറ്റില്ലായിരിക്കും, എനിക്ക് ഈ ജോലി കിട്ടില്ലായിരിക്കും, എനിക്ക് ആ സ്കിൽസ് ഇല്ല എന്ന് ചിന്തിക്കാതെ ഇപ്പം നിങ്ങൾ, അതുപോലെ പലരും നമ്മുടെ പാസ്റ്റ് ഇങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. അതായത് എന്നെ അത് പഠിപ്പിച്ചില്ല, എന്നെ അവിടെ പഠിക്കാൻ വിട്ടില്ല, അല്ലെങ്കിൽ എന്നെ ഇത്ര നന്നായിട്ട് നല്ല സ്കൂളിൽ വിട്ടില്ല. നമ്മുടെ പാസ്റ്റിനെ ബ്ലെയിം ചെയ്തിരിക്കാതെ ഇപ്പം നമ്മൾ എവിടെയാണോ, നമുക്ക് എന്താണുള്ളത് അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എന്ത് പഠിക്കാൻ പറ്റും, what you can learn, how you can come out of your comfort zone, ഇതൊക്കെയാണ് നമുക്ക് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ചുറ്റിനുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയും, നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യും, അതൊന്നും നമ്മളെ ബാധിക്കില്ല. യാ, അപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ഞാൻ എന്തെങ്കിലും സക്സസ്ഫുൾ ആയെന്നോ ഞാൻ എന്തെങ്കിലും ലൈഫിൽ അച്ചീവ് ചെയ്തോ ഒന്നുമല്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഓക്കെ, നമ്മളുടെ ബിലീവ്സ് അല്ലെങ്കിൽ നമ്മളെ പറ്റിയുള്ള തോട്ട്സ്, ലിമിറ്റിംഗ് തോട്ട്സ്, അല്ലെങ്കിൽ self doubts, അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസ്, ഇതൊന്നും, അല്ലെങ്കിൽ നമ്മുടെ ഫെയിലിയർ, നമ്മുടെ പാസ്റ്റ്, നമ്മുടെ മിസ്റ്റേക്സ്, ഇതൊന്നും അല്ല നമ്മളുടെ ഫ്യൂച്ചറിനെ ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ട്രൈ ചെയ്യുക, നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് വരിക. പിന്നെ വില്ലിങ്നെസ് ഉണ്ടാവണം എന്തെങ്കിലും പഠിക്കാനും പുതുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും. അല്ലെങ്കിൽ നമ്മൾ പഴയ രീതിയിൽ തന്നെ തുടരുള്ളൂ, നമുക്ക് മാറാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കാതെ you can do a lot of things. You can do things that you never thought you would do. നമ്മൾ ഒരിക്കലും നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ യെസ്, ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമ്മളെ തന്നെ നമ്മൾ താഴ്ത്തി കാണിക്കാതിരിക്കുക, പിന്നെ self doubt ചെയ്യാതിരിക്കുക. ഞാനിതൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോഴും ഞാനും ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ റേറ്റിംഗ് ഒക്കെ കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ റേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനെപ്പോഴും ആവറേജ് എന്നുള്ള റേറ്റിംഗ് ആയിരിക്കും ഇടുന്നത്. എന്നിട്ട് എൻ്റെ മാനേജറാണ് എന്നോട് ചോദിക്കുന്നത്, നീ എന്തിനാ ഇത് ഇട്ടേക്കുന്നത്, you should value yourself എന്ന് എന്നോട് എൻ്റെ മാനേജർ ഒരു 1 ഇയർ മുമ്പേ പറഞ്ഞിരുന്നു. You should value yourself, you should not sell yourself short, അങ്ങനെ എന്നോട് പറഞ്ഞു. ഇതൊക്കെയുള്ളൂ ഇന്നത്തെ video. I don't know whether it's going to help. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുമെന്ന് പോലും എനിക്കറിയില്ല. പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്, ഞാൻ ഒന്ന് കേട്ട് നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്ലീസ് do comment. ഇങ്ങനത്തെ വളരെ റിയൽ ടോക്സ് ചെയ്യാൻ എനിക്ക് ചിലപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ ചിറ്റ്ചാറ്റ് സ്ക്രിപ്റ്റ് ചെയ്യാത്ത വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ പലപ്പോഴും നമ്മളത് നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫിലൊക്കെ ടച്ച് ചെയ്യുമ്പം ഒന്ന് ആലോചിക്കും വേണോ വേണ്ടയോ എന്ന്. അപ്പോൾ yeah, hopefully at least one of you can relate. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then, bye.